വടകര നഗരസഭ 2025-26 വർഷത്തെ ബജറ്റിന്മേൽ ചർച്ച നടന്നു. ചർച്ചയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഭരണപ്രതിപക്ഷ കൗൺസിലർമാർ.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
താഴെ, വളരെ താഴേക്കിടയിലുള്ള അതിദരിദ്രരെ തലോടുന്നതോടൊപ്പം തന്നെ അതിദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതോട് ഒപ്പം തന്നെ ഇന്ന് AI, artificial ഇന്റലിജന്റിലേക്ക് ലോകം കടന്നിട്ടുള്ള ഈ സാഹചര്യത്തിൽ കാലത്തിനോടൊപ്പം നാടിനോട് നാടോടുമ്പോൾ നടുവേ ഓടുക എന്നതിനപ്പുറം വടകര നഗരസഭ ലോകത്തിനൊപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെ തന്നെ നാനോ ടെക്നോളജിയും ഉൾപ്പെടെ സജ്ജീകരിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്ന, നമ്മളുടെ സാന്നിധ്യമുള്ള ഈ നഗരസഭാ കെട്ടിടം, ഈ പഴയ നഗരസഭാ കെട്ടിടം നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക്, എല്ലാ ആധുനിക സൗകര്യവുമുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതോടും കൂടി ഈ പഴയ കെട്ടിടം IT മേഖലയ്ക്ക് വേണ്ടി IT ഹബ്ബാക്കി മാറ്റുവാൻ നമ്മുടെ നഗരസഭ ഇവിടെ തീരുമാനിച്ചിരിക്കുകയാണ്.
2006-ൽ ഫസ്റ്റ് എഗ്രിമെന്റ് വെച്ചു. എഗ്രിമെന്റ് പുതുക്കി 2010-ൽ ഭേദഗതി ചെയ്തു. 2015-ൽ തെരഞ്ഞെടുപ്പിന് മുന്നേയായി ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്ന് വരെ ഒരു റൂം നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 24 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കേണ്ട vegetable market cum shopping complex അനാഥാവസ്ഥയിൽ നോക്കുകുത്തിയായി നിലകൊള്ളുന്നു. ഇതിനകം തന്നെ മുനിസിപ്പാലിറ്റിയായി വന്നു ചേരേണ്ട 20 കോടി എഴുതി തള്ളാനുള്ള തീരുമാനമാണ് ഭരണകൂടം കൈക്കൊണ്ടത്. വ്യക്തമായ അഴിമതി ഈ തീരുമാനത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് BOT എല്ലാവർക്കും അറിയാവുന്നതാണ്. BOT കെട്ടിടത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്നും ഇതുവരെയും കാണിച്ചുകൊണ്ട് ഈ ഉള്ള വരുമാനം കാണിച്ചുകൊണ്ട് തട്ടിപ്പ് ബഡ്ജറ്റ് നഗരസഭയിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് നാരായണ നഗരത്തെ ഒരു മത്സ്യ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും സീറോ വേസ്റ്റുകൾ ശേഖരിച്ച് കൂട്ടുന്ന ഒരവസ്ഥയാണ് കാണാനുള്ളത്. അതുപോലെ മിനി സ്റ്റേഡിയം നല്ല അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയമായിരുന്നെങ്കിലും ഇന്നത് അത്ര ചെലവുകളെല്ലാം പോയ രീതിയിലാണ് ഉള്ളത്. ഈ ബജറ്റിനെ തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്.
ഇന്നലെ ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഇവിടെ എൻ്റെ സഹപ്രവർത്തകൻ കരീമിക്ക സൂചിപ്പിച്ചിട്ടുണ്ട്.
778 വീടുകൾ സ്വന്തമായി കയറിക്കിടക്കാൻ ഇടമില്ലാത്ത ആളുകൾക്ക് കൊടുത്തു എന്നുള്ളത്. പക്ഷെ ഇതിൽ നമ്മൾ കാണേണ്ടത്, അങ്ങനെ 778 വീടുകൾ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വീട് വാസയോഗ്യമാക്കി കൊടുക്കുന്ന കാര്യത്തിലായാലും അതേപോലെ തന്നെ ലൈഫിന്റെ കാര്യത്തിലായാലും കൊടുത്ത ഏക മുനിസിപ്പാലിറ്റി വടകര മുനിസിപ്പാലിറ്റി എന്നതാണുള്ള ചാരിതാർത്ഥ്യം നമ്മളൊക്കെ തന്നെ ആ അർത്ഥത്തിൽ കാണേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ രംഗത്തും നമുക്കറിയാം, ആരോഗ്യ രംഗത്തായാലും അതേപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തായാലും കലാകായിക രംഗത്തായാലും പശ്ചാത്തല സൗകര്യമൊരുക്കുന്ന കാര്യത്തിലായ ഒക്കെ ഈ 4.5 വർഷത്തിനിടക്ക് നമ്മുടെ വടകര നഗരസഭ ആശയപരമായിട്ട് നമ്മളെ എതിർക്കുന്ന ആളുകൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്.
നഗരസഭയുടെ കുടിവെള്ള സ്രോതസ്സായ കുറ്റ്യാടി പുഴയിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ നിർദ്ദേശിച്ച പെരിഞ്ചേരി കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പദ്ധതി പാതി വഴിയിൽ തന്നെയാണുള്ളത്. ഇടയ്ക്ക് ഉപ്പിന്റെ അംശം കൂടുതൽ കലർന്നാൽ പമ്പിംഗ് നിർത്തേണ്ടി വരും. പൈപ്പ് വെള്ളം നിലച്ചാൽ വടകര നഗരസഭാ വാർഡുകളിലെ ജനങ്ങൾ രൂക്ഷമായ ജലക്ഷാമത്തിന്റെ പിടിയിലാകും. റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴും പദ്ധതിയുടെ 24% മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇതിനായി 68.36 കോടിയുടെ പദ്ധതിയാണ് കിഫ്ബിയിൽ നിന്നും അനുവദിച്ചിട്ടുള്ളത്. 2020 മെയ് മാസം പ്രവൃത്തി ടെൻഡർ ചെയ്തു. 2020 ഒക്ടോബർ മാസം നിർമ്മാണം തുടങ്ങി. 2020-ൽ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ ലക്ഷ്യമിട്ട പദ്ധതി പക്ഷേ ഇതുവരെ പൂർത്തിയായത് 24% മാത്രമാണ്. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രവൃത്തി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് പദ്ധതി നിർവഹണ ഏജൻസിയായ Kerala Irrigation and Infrastructure Development കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് പദ്ധതി എത്രയും വേഗം പൂർത്തീകരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കായിക മേഖലയിലെ ഏറ്റവും പുതിയ പദ്ധതിയായ ദിശ, അത് തന്നെ കേരളത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും മാതൃകയായി നടത്തണമെന്ന് നമ്മുടെ ആരോഗ്യ കായിക വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചതാണ്. വടകരയിൽ ദിശ ക്യാമ്പ് ഏതായാലും 2 വർഷമായി ഏപ്രിൽ 9-നാണ്, 2023 ഏപ്രിൽ 9-നാണ് ദിശ എന്ന കായിക ക്യാമ്പ് വടകരയിൽ രൂപം കൊടുത്തത്. ഏകദേശം 700-ഓളം വിദ്യാർത്ഥികളെ പരിശീലനത്തിലൂടെ, അതായത് തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടു. അതിൽ ഏകദേശം 300 വിദ്യാർത്ഥികൾ ഇന്ന് ദിശ കായിക ക്യാമ്പിൽ നിൽക്കുകയാണ്. അതിൽ അത്ലറ്റിക്സ്, ഫുട്ബോൾ എന്നീ ഇനങ്ങളിൽ സംസ്ഥാന ജില്ലാ തലങ്ങളിൽ പ്രഗത്ഭരായി തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ദിശയിലുള്ളത്. ദിശയുടെ ഭാഗമായി തന്നെ ഈ അടുത്ത കഴിഞ്ഞ മാസം 21, 22 തീയതികളിൽ വടകരയിൽ താലൂക്ക് തല കായികമേള നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഭംഗിയായി നമുക്ക് ആ കായികമേള നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ദിശയുടെ പ്രോത്സാഹനത്തിനായി, അതായത് ദിശ പദ്ധതിയിലേക്ക് 25 ലക്ഷം രൂപയാണ് വടകര നഗരസഭ വകയിരുത്തിയിട്ടുള്ളത്.
മാസ്റ്റർ അവതരിപ്പിച്ച ബജറ്റ് ഏറെ നിരാശകരമാണ്. ബജറ്റിൽ കായിക രംഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ വാർഡിലും കളിസ്ഥലം എന്നുള്ളത് ഒരു പ്രഖ്യാപനം മാത്രമാണ്. എല്ലാ വർഷവും ഇവിടെ വായിച്ചു കേൾക്കാറുണ്ട്. ഈ ബജറ്റിലും അത് തന്നെയാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരാട്ട് ഗ്രൗണ്ട് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തതായി കണ്ടു. നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരു 10-40 വർഷമായി വടകര താഴെങ്ങാടിയിൽ കളിസ്ഥലത്തിനായി മുറവിളി കൂട്ടുന്നത്, അത് വടകര നഗരസഭയുടെ ഭരിക്കുന്ന ഭരണാധികാരികളുടെ ബധിര കർണങ്ങളിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വളരെയധികം നിരാശപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. 2002 വർഷത്തെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീധരൻ കെ ശങ്കരക്കുറുപ്പ് മുഖച്ചേരി ഭാഗത്തെ ഒരു മിനി സ്റ്റേഡിയത്തിന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത് മാഡം അങ്ങയെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രദേശത്തെ ചെറുപ്പക്കാരുടെയും കായിക പ്രേമികളുടെയും സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ ഏറെ കൊട്ടിഘോഷിച്ചിരുന്നു തറക്കല്ലിടൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. സങ്കടകരം എന്ന് പറയട്ടെ, ആ തറക്കല്ല് അടുത്ത മഴയത്ത് ഒലിച്ചുപോയി എന്നല്ലാതെ മിനി സ്റ്റേഡിയം വന്നില്ല.
നമുക്ക് ഏറെ പ്രത്യാശയ്ക്ക് വകവയ്ക്കുന്ന രീതിയിലുള്ള ബജറ്റാണ് നമ്മുടെ വൈസ് ചെയർമാൻ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ആരോഗ്യരംഗത്ത് എല്ലാം തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി നേരിടുന്ന കാലയളവിൽ തന്നെയാണ് വടകര നഗരസഭ 1 കോടി 83 ലക്ഷം രൂപയാണ് ആരോഗ്യ മേഖലയിൽ ചെലവഴിക്കുന്നത്. ആ ബജറ്റിൽ നീക്കി വെച്ചിട്ടുള്ള 1 കോടി 83 ലക്ഷം രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം വടകര നഗരസഭ എന്നും ജനങ്ങൾക്കൊപ്പമാണ് എന്നതിന്റെ ഉദാത്തമായ ഒരു പ്രഖ്യാപനമാണ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ഈ ബജറ്റെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നിന്ന് മറന്നു. കോട്ട പറമ്പ്, BOT, link road, കണ്ണായ സ്ഥലങ്ങൾ, വടകര നഗരസഭയുടെ കണ്ണായ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഈ ബജറ്റിൽ ആയിട്ടുള്ളത്. വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകുന്ന കാര്യങ്ങൾ ബജറ്റിൽ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി വടകര വ്യാപാര മേഖലയിൽ സ്തംഭനാവസ്ഥയിലാണ്. കച്ചവടക്കാർ കടകളൊക്കെ പൂട്ടിയ അവസ്ഥയാണ്. ട്രാഫിക് ബ്ലോക്ക് കാരണം വീർപ്പുമുട്ടുകയാണ്. അതിന് പരിഹാരം നിർദ്ദേശിക്കാൻ ഇതുവരെ നഗരസഭയ്ക്ക് പറ്റിയിട്ടില്ല. അതിന്റെ ഫലമായി നൂറുകണക്കിന് കടകൾ അടച്ചുപൂട്ടുകയും തൊഴിൽ മാർഗം നഷ്ടപ്പെടുകയും ഉണ്ടായി. വടകരയിലേക്ക് പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആരും വരുന്നുമില്ല. അതൊക്കെ നഗരസഭയുടെ പിടിക്കേട് കൊണ്ട് തന്നെയാണ്. ഗതാഗതക്കുരുക്ക് നമ്മുടെ ഒരു മുഖ്യമായ വിഷയം തന്നെയാണ്. അതെന്താന്നുള്ളത് ഞാനിവിടെ പറയേണ്ട ഒരു ആവശ്യവുമില്ല. പൊട്ടിപ്പൊളിഞ്ഞ ബസ് സ്റ്റാൻഡ്, എത്രയോ കാലങ്ങളായി 25 വർഷങ്ങളോളം പഴക്കമുള്ള പൊട്ടിപ്പൊളിഞ്ഞ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് ഇതുവരെ ഒരു ഫണ്ടും ഇതുവരെ കാണുകയോ നന്നാക്കുകയോ ചെയ്തിട്ടില്ല. അത് കാരണം തന്നെയാണ് നമ്മുടെ ലിങ്ക് റോഡിൽ ഇങ്ങനെ പാർക്കിംഗ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരുന്നത്. കോട്ടപ്പറമ്പിനെ കുറിച്ച് ഫണ്ട് വകയിരുത്തിയായൊന്നും ബജറ്റിൽ കാണുന്നില്ല. കഴിഞ്ഞ വർഷം കോട്ടപ്പറമ്പ് വികസനത്തിന് ആവശ്യമായ പ്ലാനിംഗ് സ്റ്റഡി പൂർത്തിയാക്കിയിരിക്കുകയാണ്. തുടർ പ്രവർത്തനം വൈകാതെ നടക്കുന്നതായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇപ്രാവശ്യവും ബജറ്റിലുള്ളത് കോട്ടപ്പറമ്പ് പദ്ധതിയും BOT പ്രൊജക്റ്റും പ്രാവർത്തികമാക്കാനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഇടം നേടിയ സ്ഥലമാണ് നമ്മുടെ കോട്ടപ്പറമ്പ്. കോഴിക്കോട് കഴിഞ്ഞാൽ രണ്ടാമത്തെ സിറ്റിയാണ് വടകര. കോട്ടപ്പറമ്പിന്റെ വികസനം പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേ കഴിഞ്ഞു. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ കോട്ടപ്പറമ്പ് ഇപ്പോഴും പഴയ കോട്ടപ്പറമ്പ് തന്നെ. നിരവധി ആളുകൾ വന്നു പോകുന്ന കോട്ടപ്പറമ്പിൽ കാലപ്പഴക്കം ചെന്ന ധാരക ബിൽഡിംഗ് മാത്രം ഒരു നോക്കുകുത്തി പോലെ അവിടെ നിൽക്കുന്നു. ഇത് എന്ന് പൂർത്തിയാകുമെന്ന് ഭരണസമിതിക്ക് പറയാൻ പറ്റുമോ? സമീപ പ്രദേശത്തെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും അപേക്ഷിച്ച് നമ്മുടെ മുനിസിപ്പാലിറ്റി പുറകോട്ട് തന്നെയാണ് പോകുന്നത്.
ഞങ്ങളൊപ്പമുണ്ട് എന്ന് വെറുതെ പറഞ്ഞതൊന്നുമല്ല. ഇവിടെ പലയാളും ഈ സംഗതി പറയുന്ന സമയത്ത് സ്വീപ്പാക്കുക. ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറഞ്ഞത് വെറുതെയല്ല, അത് വെറും വാക്കല്ല. പറഞ്ഞതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്ന് പറയുന്നത്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നമ്മുടെ കേരളത്തിലെ ചരിത്രമാണ് ഒരു കവി പാടിയത്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രൻ തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന്. അത് കേരളത്തിന്റെ ചരിത്രമായിരുന്നു. ആ ചരിത്രം തിരുത്തിയത് ഇടതുപക്ഷ സർക്കാരുകളാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളാണ്. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് അങ്ങ് ഇങ്ങോളം ML ലക്ഷം വീട് പദ്ധതി, EMS ഭവന നിർമ്മാണ പദ്ധതി, അതുപോലെ തന്നെ ഇപ്പോൾ ലൈഫ് പദ്ധതിയും നടപ്പിലാക്കി വരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിലേറെ മുന്നിട്ട് നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിൽ, നേരത്തെ കരീംക്ക പറഞ്ഞു കഴിഞ്ഞു, കോഴിക്കോട് ജില്ലയിൽ 778 വീടുകൾക്ക് പണി പൂർത്തീകരിച്ചുകൊണ്ട് വടകര നഗരസഭ ജൈത്രയാത്ര തുടരുകയാണ്. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇവിടെ വെച്ച് നിർത്തുന്നില്ല. വീടും സ്ഥലവുമില്ലാത്ത പാവപ്പെട്ട അതിദരിദ്ര പട്ടികയിൽപ്പെട്ട കുടുംബങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഭൂമിയില്ലാത്ത 4 പേർക്കാണ് നഗരസഭ ഭൂമി അനുവദിക്കുന്നത്.
നെറ്റ് സീറോ കാർബൺ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഏക നഗരസഭയാണ് വടകര നഗരസഭ. നെറ്റ് സീറോ കാർബണിന് വേണ്ടി നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്ന നഗരസഭ വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനെയും സ്വാഗതം ചെയ്യുന്നു. വനിതകളുടെ ക്ഷേമ പ്രവർത്തനത്തിന് നിരവധി പദ്ധതികൾ ഈ ബജറ്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. വനിതകളുടെ ക്ഷേമ പ്രവർത്തനത്തിന് പദ്ധതികൾ ബജറ്റിൽ ഉൾപ്പെടുത്തിയ ഈ ബജറ്റിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. വടകര നഗരസഭയിലെ മത്സ്യബന്ധന മേഖലയിൽ നിരവധിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയ ബജറ്റാണിത്. വടകര നഗരസഭയിലെ ഫിഷ് ലാൻഡിംഗ് സെന്റർ സൗന്ദര്യവൽക്കരണത്തിന് വലിയ രീതിയിലുള്ള ഫണ്ടാണ് നഗരസഭ അനുവദിച്ചിട്ടുള്ളത്. ഇതിനെയും സർവാത്മന സ്വാഗതം ചെയ്യുന്നു. ബയോമൈനിങ് നടത്തി ഫുട്ബോൾ കോർട്ടും അതോടൊപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള ആവശ്യമായ സജ്ജീകരണങ്ങൾ നടത്താനുള്ള പ്രവർത്തനത്തിന് 10 ലക്ഷം രൂപ പുതിയാപ്പിലേക്ക് അനുവദിച്ച വടകര നഗരസഭയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്.
ജനങ്ങളോടുള്ള വെല്ലുവിളിയുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്നലത്തെ നമ്മുടെ ബഡ്ജറ്റ് അവതരണത്തിലൂടെ തീർത്തും നിരാശ സമ്മാനിച്ച ബഡ്ജറ്റെന്ന് ഇന്നത്തെ വാർത്തകളിലൂടെ മനസ്സിലാക്കിയിട്ടു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ഈ കൗൺസിലിൻ്റെ കഴിഞ്ഞ കാലത്തെ ബഡ്ജറ്റ് അവതരണത്തിലൊക്കെ തന്നെ പറഞ്ഞ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും ആ കടലാസിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഇടക്കൊന്നെടുത്ത് മറിച്ച് നോക്കിയാൽ ഏതൊക്കെ പദ്ധതികൾ ഏതൊക്കെ രീതിയിൽ എത്ര ശതമാനം നമുക്ക് ആ പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചു, അതല്ലെങ്കിൽ ഏതൊക്കെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വിചിന്തനം നടത്തുന്നത് നല്ലതാണ്. കഴിഞ്ഞ ഈ കൗൺസിലിന്റെ തുടക്കത്തിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വടകരയിൽ ഏതാണ്ട് 2.75 ഹെക്ടർ സ്ഥലത്ത് നമ്മുടെ ഉടമസ്ഥതയിലുള്ള മണിയൂർ പഞ്ചായത്തിലുള്ള സ്ഥലത്ത് ഭവനരഹിതർക്ക് ഫ്ളാറ്റ് സമുച്ചയം പണിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ളാറ്റ് സമുച്ചയം പണിയുമെന്ന് പറഞ്ഞ് അവിടെ പകുതി സ്ഥലം KSEBക്ക് കൈമാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലൈഫ് ഭവന പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് ഈ ഭവന പദ്ധതിയെ പാടെ തകിടം മറിച്ചുകൊണ്ട് സാധാരണക്കാരുടെ വീടെന്ന സ്വപ്നത്തിനു മേലുള്ള പ്രതീക്ഷകൾ ഇല്ലാതാക്കുകയാണ് ഈ നഗരഭരണം കൈയാളുന്നവർ ചെയ്തിട്ടുള്ളത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.